Hi friends, welcome back to my video. ഇതെന്റെ സ്വന്തം സ്കൂളാണ്. ഞാൻ 1 മുതൽ 4 വരെ പഠിച്ച സ്കൂളാണ് കേട്ടോ. ഇതിങ്ങനെയൊന്നും ആയിരുന്നില്ല ഉണ്ടായിരുന്നത് നമ്മൾ പഠിക്കുന്ന സമയത്ത്. 2000 മുതൽ 2004 വരെ, 2004 2005 കാലഘട്ടം വരെ ഞാനിവിടെ ആയിരുന്നു 4-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം കുറേ നാൾ കൂടിയിട്ടാണ് ഇവിടെ വാർഷികം ഇത്ര
ഗംഭീരമായ രീതിയിൽ ആഘോഷിക്കുന്നത്. അപ്പം എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തായിരുന്നു ഇവിടെ നല്ല ഒരു ഉത്സവത്തിന്റെ ആരവം പോലെ തന്നെയായിരുന്നു ഇവിടെ നമ്മുടെ വാർഷികം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യമാറ്റം വാർഷികം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് വരാൻ പറ്റിയില്ല. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിന്റെ ഒരു മുഖച്ഛായ തന്നെ മാറിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. സ്കൂള് തട്ടുമ്മൽ പഴയ സ്കൂള് കണ്ടിട്ടുള്ളവർക്കറിയാം. ഇപ്പം സ്കൂള് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ഗവൺമെൻറ് സ്കൂള് എന്നതിലുപരി ഒത്തിരി കുട്ടികൾക്ക് വേണ്ടുന്ന ഒത്തിരി കാര്യങ്ങൾ ഈ സ്കൂളിന്റേതായിട്ടുണ്ട്. അതിൽ ഒരു പ്രധാന ഘടകമാണ് കുട്ടികൾക്ക് പാർക്ക്, അതേപോലെ തന്നെ എല്ലാം നോക്കി കാണുകയാണെങ്കിൽ ഒത്തിരി ബെനഫിറ്റായിട്ടുള്ള രീതിയിൽ തന്നെയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ സ്കൂള് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. അപ്പം ഓരോരോ സ്റ്റേജ് പ്രോഗ്രാമും നടക്കുമ്പോഴും എന്റെ ആ കുട്ടിക്കാലങ്ങളിലേക്ക് ഞാൻ പോവുമായിരുന്നു. കാരണം ഇതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസിന് പ്രോഗ്രാം അവതരിപ്പിക്കാൻ ഞാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോരോ ഡാൻസ് ഒപ്പന ആയിക്കോട്ടെ, ഗ്രൂപ്പ് ഡാൻസ് ആയിക്കോട്ടെ, രംഗപൂജ, അങ്ങനെ എല്ലാം ആ കാലങ്ങളിൽ ഒരുപാട് കുട്ടികളൊന്നും ഡാൻസ് കളിക്കാൻ മുതിർന്ന് ഇങ്ങനെ വരില്ലായിരുന്നു. ഇന്നത്തെ പോലെ ഇന്നിപ്പോൾ ഒരു ക്ലാസ്സിലെ കുട്ടികളോട് ഡാൻസ് കളിക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്ലാസ്സിലെ കുട്ടികൾ മുഴുവനും പറയും ഞാൻ കളിക്കും, ഞാൻ കളിക്കുന്നു. പക്ഷേ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കെല്ലാം ഒരു മടിയുള്ള കാലഘട്ടമായിരുന്നു. കളിക്കുന്ന കുട്ടികൾ പൊതുവേ കുറവായിരുന്നു വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ കുറച്ച് കുട്ടികളായിരിക്കും ഡാൻസ് കളിക്കാനുണ്ടാവുക. ആ കുട്ടികളെ കൊണ്ട് തന്നെയാണ് ഒപ്പനയും പിന്നെ തിരുവാതിരയും എല്ലാം ആ കുട്ടികൾ തന്നെയായിരിക്കും മാറി മാറി കളിക്കുകയുണ്ടാവുക. അപ്പം ഒത്തിരി പ്രൈസുകൾ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രോത്സാഹന സമ്മാനമായിട്ട് ആ സമയത്തെ ക്ലാസ്സും പാത്രങ്ങളൊക്കെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായത്. ഒരുപാട് ഓർമ്മകളുള്ള ഒരു സ്ഥലം തന്നെയാണ് എന്റെ സ്വന്തം നാടായ തട്ടുമ്മൽ. അതേപോലെ തന്നെ തട്ടുമ്മലിന്റേതായ സ്കൂളും. ഒത്തിരി ഓർമ്മകളുണ്ട്. ഒരുപാട് അധ്യാപകരുടെ മുഖങ്ങൾ മിന്നി മാഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്കെപ്പോഴും മെമ്മറബിളായിട്ടുള്ള ഒരു ഒരു ഒത്തിരി ഒത്തിരി കാര്യങ്ങളുള്ള ഒരു സ്കൂൾ കൂടിയാണ് അത്.
പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത എത്രയോ കാര്യങ്ങളുണ്ട്. അത് ഇപ്പം ഞാനിപ്പം പറയുന്ന കേൾക്കുന്ന എൻ്റെ സഹപാഠികൾ, എൻ്റെ ഒപ്പരം പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും എത്രത്തോളം നമ്മൾ ഈ സ്കൂളിൽ എൻജോയ് ചെയ്തിട്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ. ഒത്തിരി തവണ ഇപ്പം സ്കൂളിലേക്ക് ഞാൻ പോയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങളിൽ ഒരു വ്യത്യാസമായിരുന്നു ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്, പകുതി ഭാഗങ്ങളൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ബിൽഡിംഗ്, ഒരു നില ബിൽഡിംഗ് ഉള്ളത് രണ്ട് നില ബിൽഡിംഗ് ആക്കി. പിന്നെ പാർക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചരളായിരുന്നു, ഫുൾ ചരളായിരുന്നു. പാറ പ്രദേശത്തുള്ളൊരു സ്കൂളായതുകൊണ്ട് തന്നെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് എപ്പോഴും വീണ് പരിക്ക് പറ്റുമായിരുന്നു. മുട്ടിനായിരുന്നു മെയിനായിട്ട് പരിക്ക് പറ്റുന്നുണ്ടാവുക. അപ്പം ആ മുട്ടിന് വീണ് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഇപ്പം ഒരു ദിവസം മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെയും അതേ മുറിവിലായിരിക്കും പിന്നെയും വീഴുക. അങ്ങനെ മുട്ട് തെറ്റും എല്ലാം നമ്മളവിടെ പഠിച്ച എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളുടെയും മുട്ട് നോക്കുവാണെങ്കിൽ എല്ലാവരുടെ മുട്ടിലും സ്ക്രാച്ച് ഉണ്ടാവും. കാരണം അത്രക്കും അങ്ങനെയായിരുന്നു നമ്മുടെ അവിടെ എൻജോയ് ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, ഒത്തിരി ഒത്തിരി ഓർമ്മകൾ തന്നിട്ടുണ്ട് അവർ നമ്മൾക്ക്. ബാലകൃഷ്ണ മാഷിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, നമ്മളൊരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ണൂരേക്ക്. പ്ലാൻ ചെയ്തു എന്നല്ല, വൺ ഡേ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോയ സമയത്ത് നമ്മൾ സതീശൻ മാഷും മൊയ്തീൻ മാഷും അങ്ങനെ കുറേ മാഷുമാരും എല്ലാവരും ഉണ്ട്. ടീച്ചേഴ്സിനെ ആലീസ് ടീച്ചറിനെ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. മറ്റ് ടീച്ചേഴ്സിൻ്റെ ഒന്നും പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്നാൽ പോലും നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം തിരിച്ച് വരുമ്പം സാറ് പാടിയ ഒരു പാട്ടുണ്ട്, ഒന്നാം മല കയറി പോകുമ്പോൾ അവിടുന്ന് തലയും കുത്തി തലയും കുത്തി, ആ ഒരു പാട്ട്. അത് എവിടെ കേട്ടാലും പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മളെ സ്വന്തം ബാലകൃഷ്ണ മാഷിനെയാണ്. അപ്പം മാഷിനെ എനിക്കിവിടെ നിന്ന് കാണാൻ പറ്റി. മാഷിനൊന്ന് പോയി സംസാരിക്കാനും ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. മാഷിന് തിരക്കില്ല, അനൗൺസ്മെൻറ്റിൻ്റെ തിരക്കായാൽ പോലും ഞാനൊന്ന് പോയിട്ട് മാഷിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സ്കൂളിൽ ഇത്രയും മനോഹരമാക്കി മാറ്റിയ നമ്മുടെ ഗവൺമെൻറ്റിനാണ് ഒത്തിരി നന്ദി. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് കഴിവുള്ള കുഞ്ഞു മക്കളുള്ള സ്കൂളാണ് നമ്മുടെ തട്ടമല സ്കൂള്. അപ്പം നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തെ ഓരോരോ കാര്യങ്ങൾ ഓർമ്മ വന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഇവിടെ വന്ന സമയത്ത് ഒരുപാട് ഒപ്പരം പഠിച്ചിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സിനെ കാണാൻ പറ്റി. പിന്നെ പണ്ട് നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടായ കോപ്രായങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ തന്നെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുകയുണ്ടായി. ഒത്തിരി അതിൽ എടുത്തു പറയാനുള്ളതൊരു ജ്യോത്സ്ന എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ചാണ്. അവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും അവളോട് ദേഷ്യമുള്ള സമയമായിരുന്നു ആ സമയത്ത്. എന്തൊക്കെയാണോ കുരുത്തക്കേട് ഒപ്പിച്ചത് നമ്മൾക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവളോട് എന്ത് ചെയ്താലും, അവൾ അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അവൾ എന്ത് ചെയ്താലും ഇപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ആ കുട്ടി തന്നെയാണ്. കാരണം വിളിക്കാനായിക്കോട്ടെ സംസാരിക്കാനായിക്കോട്ടെ എന്തായാലും എവിടെ കണ്ടാലും ആ ഒരു സ്നേഹം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ഒത്തിരി ഇഷ്ടമാണ് നമ്മുടെ സ്കൂള്. അപ്പം മക്കൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ എൻ്റെ സ്കൂള്. അപ്പോൾ സ്കൂള് കാണിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വാർഷികത്തിന് ഇവരെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായത്. അനൂട്ടനും എല്ലാം കൂടെ കളിക്കുവാണ്. സൈതാട്ടനും പൊന്നും കൂടെ ഇവിടെ തകർക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇവർ പിന്നെ ഡാൻസ് എവിടെ എവിടെ ഡാൻസ് കണ്ടാലും വാർഷികം എന്നൊന്നുമില്ല ഇവർക്ക്. ഇവരെവിടെ ഡാൻസ് ആണെങ്കിലും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് ഇവരെ പരിപാടി. പിന്നെ മിന്നു പിന്നെ കുറച്ച് സൈലൻ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്ക് ഉറക്കത്തിൻ്റെ ഒരു ചടപ്പുണ്ടായതുകൊണ്ട് തന്നെ അവൾ അങ്ങനെ വലിയ രീതിയിൽ കുഴപ്പമാക്കിയിട്ടില്ല.
പിന്നെ എല്ലാ മക്കളും നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ആദിക്കുട്ടി എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞാണ്. അതേപോലെ ഇതാ ഹരിത ടീച്ചർ. ഹരിത ടീച്ചർ നമ്മളെ കക്കറ സ്കൂളിലെ ടീച്ചറായിരുന്നു. പൊന്നൂനെ ഡാൻസ് പഠിപ്പിച്ച ടീച്ചറായിരുന്നു. ടീച്ചറിപ്പം തട്ടമ്പലം സ്കൂളിലേക്ക് ആണ് ഉള്ളത്. അപ്പോൾ ടീച്ചറും മക്കളും കൂടെ കൂടിയിട്ടുള്ള ഡാൻസ് പ്രോഗ്രാമാണിത്. അപ്പം എൻ്റെ കൊച്ചു കഥ ഇത്രയേ ഉള്ളൂ, ഒരുപാട് പറയാനുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ സ്കൂളിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് രൂപേണ നിങ്ങൾ അറിയിക്കാം. അപ്പം എന്താ പറയുക, അപ്പം ഒന്നുമില്ല. ഓക്കെ, ബൈ, പിന്നെ കാണാം.